നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന ആയില്യവിശേഷമാണ് തുലാമാസത്തിലെ ആയില്യം. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അതിവിശേഷമാണ്. കാരണം സൂര്യൻ നീചം കഴിഞ്ഞ് ഉച്ചത്തിലേക്ക് പോകുന്ന യാത്രയിൽ പ്രണവമലയിൽ, അതും സ്വയംഭൂവായിരിക്കുന്ന ശൈവ വൈഷ്ണവ ശാക്തേയ ചൈതന്യമായിരിക്കുന്ന പേരമംഗലത്തപ്പൻ, ജാതിമത ഭേദങ്ങളില്ലാതെ ലോകത്തിലാദ്യമായിട്ട് നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. അതോടൊപ്പം ഭഗവാന്റെ പത്തിയിലായിട്ട് പ്രണവമല, പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവും നാഗയക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരുനാഗയക്ഷിയമ്മയും, അങ്ങനെ അഞ്ച് നാഗദേവതകൾ തുല്യതയോടുകൂടി വിളങ്ങുന്ന ഈ പുണ്യസങ്കേതത്തിൽ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ആയില്യം തിരുവുത്സവമായി, എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ഇവിടുത്തെ സനാതനധർമ്മ സംഘം എന്ന് പറയുന്നത് ജാതി മതഭേദങ്ങളില്ലാതെ യാതൊരു പ്രവേശന ഫീസോ മാസമില്ലാത്തൊരു സംഘടനയാണ്. ഈ സംഘടനയിൽ അംഗങ്ങളായി നിങ്ങൾക്ക് ഏത് ജില്ലയിൽ നിന്ന് വേണമെങ്കിലും ക്ഷേത്രത്തിലേക്ക് യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബസ് കാശിനുള്ള പൈസ, അതായത് നിങ്ങൾ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ മുടക്കുന്നുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുകയാണ്. അപ്പോൾ ഒരു നൂറും പാലും നടത്തി അതിൻ്റെ പ്രസാദം നിങ്ങൾ കൊറിയർ വാങ്ങാം. നേരിട്ട് വന്നാലും വാങ്ങാം. ഇരുന്നൂറ്റൻപത് രൂപയാണ്. കൊറിയർ അയക്കണമെങ്കിൽ മുന്നൂറ് രൂപയാണ്. നാല് പേരാണെങ്കിൽ ആയിരം രൂപ. ആയിരത്തമ്പത് രൂപ അയച്ചാൽ പ്രസാദം അയച്ചു തരും. അത് കിട്ടിക്കഴിയുമ്പോൾ നിത്യം കുറി തൊടാൻ ഉപയോഗിക്കാം. ലേശം നാവിൻ തുമ്പിലിടാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലയിലിടാം, വീടിൻ്റെ നാല് മൂലകളിടാം, പറമ്പിൻ്റെ നാല് മൂലകളിലിടാം. അതിനുശേഷം നിത്യവും ഒരു രൂപ നാണയം തലക്കുഴിഞ്ഞ് വെച്ച് പ്രാർത്ഥിച്ചു, എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷപ്പെടുത്തി തരണേ പേരമംഗലത്തപ്പ നാഗരാജാവേ എന്ന പ്രാർത്ഥനയോട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കൂറ്റി, കറുക, കൂവളയില, ഏതൊരു ദ്രവ്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ പ്രണവമലയിൽ വന്ന് ഏത് ദേവൻ്റെ മുമ്പിൽ വേണമെങ്കിലും തിരുസന്നിധിയിൽ സമർപ്പിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നേരിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് പുണ്യാഹ തീർത്ഥം തളിച്ചുകൊണ്ട് ശുദ്ധി വരുത്തി സമർപ്പിക്കാം. അതോടൊപ്പം അതിവിശേഷകരമായിട്ട് നടത്തപ്പെടുന്ന തളിച്ചുകൊടുക്കൽ പൂജ നേരിട്ട് വന്ന് ചെയ്യുന്നതിന് പതിനായിരത്തഞ്ഞൂറ് രൂപയാണ്. ഓൺലൈനാണെങ്കിൽ പതിനൊന്നായിരത്തഞ്ഞൂറ് രൂപയാണ്. അത് പാക്കേജായിട്ട് ആയിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പം അഞ്ച് നാഗദേവതകൾക്ക് ചെയ്യാൻ നേരിട്ട് വന്നാൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ് വരും. അത് ഓൺലൈനാണെങ്കിൽ അമ്പത്തേഴ് അഞ്ഞൂറ് വരും. അതോടൊപ്പം പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ വെച്ച് അയ്യായിരം രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം മറ്റ് ക്ഷേത്രങ്ങളിൽ, ഇവിടുത്തെ ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ പിന്നെ പൊന്നു പതിനെട്ടാം മണിക്ക് പടിപൂജയും ചേർത്ത് ഇരുപത്തെട്ടായിരം രൂപ മുടക്കിയാൽ സമ്പൂർണ്ണ പൂജകളിൽ നിങ്ങൾക്ക് പാക്കേജ് എടുക്കാം. അതോടൊപ്പം ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടറക്കൽ നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്, ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്ക് ശിവേലി അർച്ചന നടത്താം, ഭാഗ്യസൂക്തം നടത്താം, തട്ടസമർപ്പണം നടത്താം. പേരമംഗലത്തപ്പന് തട്ട സമർപ്പിക്കുന്നത് മുന്നൂറ് രൂപയാണ്. അത് ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ഏതൊരു വഴിപാട് ചെയ്താലും അത്യുഗ്ര ഫലം ലഭിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് അഞ്ച് നാഗദേവതകൾക്ക് തളിച്ചുകൊടുക്കൽ പൂജ ഉണ്ടാകും. അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്ക് നൂറ്റെട്ട് ഗണപതി ഹോമം ഉണ്ടാകും, ദുർഗാദേവിക്കും അതുപോലെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ശനീശ്വരനും ഉഗ്രഭദ്രകാളിക്കെല്ലാം ഹോമങ്ങളുണ്ടാകും. പിന്നെ പൊന്നു പതിനെട്ടാം മണിക്ക് അയ്യപ്പസ്വാമിക്കും ഹോമം ഉണ്ടാകും. ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം മുരുകന് ഹോമം ഉണ്ടാകും. ആഞ്ജനേയ സ്വാമിക്ക് ഹോമം ഉണ്ടാകും. അതോടൊപ്പം തന്നെ യക്ഷിയമ്മ, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, വീരഭദ്രൻ, ഗണ്ടാകർണ സ്വാമി, ഇങ്ങനെ എല്ലാ ദേവതകൾക്കും ഹോമങ്ങളുള്ള ക്ഷേത്ര സന്നിധിയാണ്. അപ്പോൾ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അതോടൊപ്പം ആയുധ സമർപ്പണം നടത്താം. ഒരായുധത്തിന് ഇന്നത്തെ ദിവസം അൻപത് രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറ് രൂപയാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എണ്ണായിരത്തി നാനൂറ്റി അൻപത് രൂപ അടച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ വഴിപാടുകളും ഓൺലൈനായിട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതേപോലെ തന്നെ നേരിട്ട് വന്ന് ചെയ്യാവുന്നതാണ്. കൂടാതെ ഹനുമാൻ സ്വാമിക്കൊരു തള ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ അകത്ത് കയറി വെച്ച് അമ്പത് രൂപയുള്ള നേരിട്ട് വന്നാൽ ഓൺലൈനാണെങ്കിൽ അതിന് നൂറ് രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും. എന്നിട്ട് പ്രാർത്ഥിക്കണം, എൻ്റെ ഭഗവാനെ എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു തരണം. അപ്പോൾ അങ്ങനെ പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ കാണുവാൻ സാധിക്കും. അപ്പം അങ്ങനെ അതിവിശിഷ്ടമായ ഈ ആയില്യം തിരുവുത്സവത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ കടം ഒഴിയുന്നില്ലെങ്കിൽ, രോഗങ്ങൾ മാറുന്നില്ലെങ്കിൽ, കലഹങ്ങൾ മാറുന്നില്ലെങ്കിൽ, മദ്യപാനശീലം മാറുന്നില്ലെങ്കിൽ ഇവിടുത്തെ ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഒരു ഗതിയും പരഗതിയില്ല എങ്കിൽ നിങ്ങളൊരു ചരട് വാങ്ങി ധരിക്കുക. നേരിട്ട് വന്ന നൂറ് രൂപയാണ്, ഓൺലൈനാണ് നൂറ്റൻപത് രൂപ. അതിലൂടെ ഇരുപത്തിയേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് ഒന്നര വർഷം വരെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാവുന്നതാണ്. വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു വരുമ്പോൾ നോക്കും. അതുകൂടാതെ ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലിയിടിക്കും. പിന്നെ ധർമ്മദേവത, നിങ്ങളുടെ ധർമ്മദേവത കണ്ടെത്തി അവിടെ വഴിപാട് ചെയ്യിക്കും. അങ്ങനെ നാല് കാര്യങ്ങൾ ചെയ്ത ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. പ്രണവമലയിലെ ആയില്യം തിരുവുത്സവത്തിലേക്ക്, തുലാമാസ ആയില്യ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകരും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എത്ര നിവൃത്തിയില്ലാത്തവർക്കും ഭഗവാന്മാരുടെ പിറന്നാൾ ദിവസമായ ഈ ആയില്യ ദിവസത്തിൽ വന്ന് ഭക്തി ഭജന ഗാനാലാപനമുണ്ടോ നാലര മണിക്കൂർ നീണ്ടുനിൽക്കുന്ന ഭജനയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം, ആടിപ്പാടാം. അങ്ങനെ ഭഗവാന്മാരുടെ എല്ലാം അനുഗ്രഹം നേടാം. ഈശ്വരയുടെ പുണ്യത്തിലൂടെ ജാതി മത ഭേദമില്ലാതെ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഇല്ലാത്ത ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാവരെയും തുലാമാസ ആയില്യ വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകും. അതോടൊപ്പം ഞാനീ പറയുന്ന വ്യത്യസ്തമായ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. അതേപോലെ വൃശ്ചികം ഒന്നാം തീയതി മുതൽ ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് ഇരുമുടി കെട്ടി ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ഏഴ് ദിവസമോ പതിനാല് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ വ്രതം എടുത്തുകൊണ്ട് ഇരുമുടി കെട്ടി പതിനെട്ടാം പടി കയറി ഭഗവാന് നെയ്യഭിഷേകം നടത്തുമ്പോൾ ടെൻഷൻ ഡിപ്രഷനൊക്കെ മാറുന്ന മനോഹരമായ കാഴ്ചയും ഇതോടൊപ്പം നിങ്ങൾക്ക് നേരിട്ടൊന്ന് അനുഭവിക്കാവുന്നതാണ്. തുലാമാസ ആയില്യ പൂജയിൽ പങ്കെടുത്താൽ നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന സർവ്വവിധ കഷ്ടപ്പാടുകളും സർപ്പദുരിതങ്ങളും രോഗദുരിതങ്ങളും ത്വക്ക് രോഗങ്ങൾ മുതലായ രോഗങ്ങൾക്കെല്ലാം ശമനം ലഭിക്കുന്നതിന് ഭഗവാൻ ആടിശിഷ്ടം മഞ്ഞൾപ്പൊടിയും എണ്ണയും വാങ്ങി ചാലിച്ച് പുരട്ടിയാൽ വളരെ വളരെ മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. ഇപ്പം ജീവിതം ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളെയും പ്രണവമലയിലെ ആയില്യ തിരുവുത്സവത്തിലേക്ക്, തുലാമാസ ആയില്യത്തിലേക്ക് പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. കന്നാരം വിളയുന്ന നാട്ടിൽ, അത്യുഷ്ണം നിറയുന്ന നാട്ടിൽ, ആത്മീയമില്ലാത്ത നാട്ടിൽ, വിപ്ലവം നിറയുന്ന നാട്ടിൽ, യുഗങ്ങളോളം തപസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ. ജഗത്കാരുപുത്രനായി പിറന്നോരുണ്ണി, പ്രഥമപുത്രനായി പിറന്നോരുണ്ണി, കദ്രുവിൻ പുത്രനായി പിറന്നോരുണ്ണി, സോദര സ്നേഹം നിറഞ്ഞോരുണ്ണി. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. ആദിശേഷനോ വാസുകിയോ ആരാണെന്നറിയാത്ത പൊന്നുണ്ണി, ദേവലോകമൊരുക്കിടാൻ പുറപ്പെട്ടു വന്നോരു തന്ത്രി മുന്നിൽ. ദേവലോകമൊരുക്കിടാൻ പുറപ്പെട്ടു വന്നോരു തന്ത്രി മുന്നിൽ. എനിക്കിരിപ്പിടമൊരുക്കിടിൻ അപ്പുറമാകാം ദേവലോകം. ഭഗവാന്റെ ഇംഗിതം അറിഞ്ഞ തന്ത്രി തൽക്കാലത്തേക്കൊരു സ്ഥാനം നൽകി. ഭഗവാന്റെ ഇംഗിതം അറിഞ്ഞ തന്ത്രി തൽക്കാലത്തേക്കൊരു സ്ഥാനം നൽകി. ആഞ്ഞിലിച്ചോട്ടിലിരുന്ന ദേവൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞു പിന്നെ. മാലോകർ ദേവനെ തേടിയെത്തി അനുഗ്രഹവർഷം ചൊരിഞ്ഞു ദേവൻ. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. ശ്രീകോവിൽ നിർമ്മിതി കേട്ടു ദേവൻ ആഡംബരപ്രിയനായി ദേവൻ. വിളിപ്പുറമെത്തുന്ന ദേവദേവൻ നാഗാദി ദേവാദി ദേവദേവൻ. പേരാമംഗലം വാഴും നാഗദേവൻ ഭക്തർക്കനുഗ്രഹം നൽകും ദേവൻ. മഞ്ഞൾ നീരാട്ടിനും മഞ്ഞൾ പറകൾക്കും അത്ഭുത ഫലസിദ്ധി നൽകും ദേവൻ. മഞ്ഞൾ നീരാട്ടിനും മഞ്ഞൾ പറകൾക്കും അത്ഭുത ഫലസിദ്ധി നൽകും ദേവൻ. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. കന്നാരം വിളയുന്ന നാട്ടിൽ അത്യുഷ്ണം നിറയുന്ന നാട്ടിൽ ആത്മീയമില്ലാത്ത നാട്ടിൽ വിപ്ലവം നിറയുന്ന നാട്ടിൽ യുഗങ്ങളോളം തപസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ. യുഗങ്ങളോളം തപസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും.
പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും.